നമസ്കാരം. ട്രംപും മോദിയും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു. ഇന്ത്യക്കെതിരെ കടുത്ത നിലപാടുകളാണ് അദ്ദേഹം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. സംഭവം വിശദീകരിക്കാം. അമേരിക്കയിലെ ഇന്ത്യക്കാരായ അനധികൃത കുടിയേറ്റക്കാരെ സൈനിക വിമാനത്തിൽ കൈകാലുകൾ വിലങ്ങിട്ടെത്തിച്ചതിൽ പ്രതിഷേധം ഇരമ്പുകയാണ്. ഇതിനിടെ ട്രംപിന്റെ മറ്റൊരു ഉത്തരവും ഇന്ത്യക്ക് തിരിച്ചടിയായേക്കും. ഇറാനെതിരെ ഉപരോധങ്ങൾ കടുപ്പിക്കാനുള്ള ട്രംപിന്റെ തീരുമാനമാണ് ഇന്ത്യക്ക് തിരിച്ചടിയാകുന്നത്. ഇന്ത്യൻ സർക്കാർ ദശലക്ഷങ്ങൾ ചെലവഴിച്ച് വികസിപ്പിക്കുന്ന ഇറാനിലെ ചബഹാർ തുറമുഖത്തിന് നൽകിയ ഉപരോധ ഇളവുകളടക്കം റദ്ദാക്കേണ്ട സാഹചര്യമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടലോടെ ഇപ്പോൾ നിലവിൽ ഉണ്ടാകുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇപ്പോഴും മൗനത്തിലാണ്. ഇന്ത്യയെ മധ്യ ഏഷ്യൻ രാജ്യങ്ങളുമായി ബന്ധിപ്പിക്കാൻ സഹായകമായ തുറമുഖത്തിന് വിലക്ക് വരുന്നത് രാജ്യത്തിനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി തന്നെയാണ്. ഇറാന്റെ എണ്ണക്കയറ്റുമതിക്കുള്ള ഉപരോധം സമ്പൂർണ്ണമാക്കാൻ സമ്മർദ്ദ നയം പുനഃസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് trump പുതിയ ഉപരോധ കരാറിൽ ഒപ്പിട്ടത്. ഈ കരാറാണ് ഇന്ത്യക്ക് തിരിച്ചടിയായത്. ഇറാനുമായും അഫ്ഗാനിസ്ഥാനുമായും രണ്ടായിരത്തി പതിനാറിലെ ത്രികക്ഷി കരാറിന് കീഴിലാണ് ചബഹാർ തുറമുഖത്ത് ഷാഹിദ് ബെഹ്ഷത്തി ടെർമിനൽ india വികസിപ്പിച്ചത്. ഇറാനുമായി വ്യാപാര ഇടപാടുകളിൽ ഏർപ്പെടുന്നവർ ഉപരോധത്തിന്റെ അപകട സാധ്യതയെക്കുറിച്ച് മനസ്സിലാക്കണമെന്ന് ബൈഡൻ ഭരണകൂടം അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും ചബഹാർ തുറമുഖം വികസിപ്പിക്കുന്നതിൽ ഇന്ത്യക്ക് ഇളവ് അനുവദിച്ചിരുന്നു. ഇതാണ് ട്രംപിന്റെ പുതിയ ഉത്തരവിലൂടെ റദ്ദ് ചെയ്യപ്പെടുന്നത്. അതേസമയം പ്രധാനമന്ത്രി narendra modi യും ട്രംപും തമ്മിൽ നടത്തുന്ന കൂടിക്കാഴ്ചയിൽ ഈ വിഷയം ചർച്ചയാകാനും സാധ്യതകളുണ്ട്. ഇറാനിലെ തന്ത്രപ്രധാനമായ ചബഹാർ തുറമുഖത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കരാറിൽ ഇന്ത്യയും ഇറാനും ഒപ്പുവെച്ചത് ഈ അടുത്താണ്. പത്ത് വർഷത്തേക്കുള്ള തുറമുഖത്തിന്റെ നടത്തിപ്പിനായുള്ള കരാറിലാണ് ഇരു രാജ്യങ്ങളും അന്ന് ഒപ്പുവെച്ചത്. ഈ കരാർ ഇരു രാജ്യങ്ങൾക്കും പരസ്പരം ബന്ധപ്പെടുന്നതിനും വ്യാപാര ബന്ധം കൂടുതൽ ശക്തമാക്കുന്നതിലും പ്രധാന പങ്ക് വഹിച്ചിരുന്നു. india ആദ്യമായി ഒരു വിദേശ തുറമുഖത്തിന്റെ നടത്തിപ്പ് ചുമതല ഏറ്റെടുത്തതും ചബഹാർ തുറമുഖത്തിലൂടെയാണ്. india, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരത്തിൽ ഈ തുറമുഖം വലിയ സ്വാധീനം ചെലുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അയൽരാജ്യമായ പാകിസ്ഥാനെ മറികടന്ന് മധ്യേഷ്യയിലെ സാധ്യതകൾ നേരിട്ട് പ്രയോജനപ്പെടുത്താൻ ഈ കരാർ ഇന്ത്യക്ക് സഹായകരമാകുമെന്നാണ് വിലയിരുത്തപ്പെട്ടത്. ഊർജ്ജസമ്പന്നമായ ഇറാന്റെ തെക്ക് കിഴക്കൻ തീരത്ത് സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലാണ് ചബഹാർ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. തുറമുഖം ഇന്ത്യയും ഇറാനും തമ്മിലുള്ള വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് തന്നെ വഹിക്കും. India, Iran, Afghanistan, Armenia, Azerbaijan, Russia, മധ്യേഷ്യ, യൂറോപ്പ് ഉൾപ്പെടുന്ന ഏഴായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ബഹുവിധ ഗതാഗത പദ്ധതിയായ I N S T സിയിലും ഈ തുറമുഖം നിർണായകമായി തന്നെ നിലനിൽക്കും. രണ്ടായിരത്തി മൂന്നിൽ ഇറാൻ പ്രസിഡന്റ് മുഹമ്മദ് ഖതാമിയുടെ india സന്ദർശന വേളയിൽ തുറമുഖത്തിന്റെ വികസനം സംബന്ധിച്ച ചർച്ചകൾ നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മെയ് മാസത്തിൽ india ഇത് സംബന്ധിച്ച് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. അതിനുശേഷം രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്തി മൂന്നിന് പ്രധാനമന്ത്രി narendra modi യുടെ ഇറാൻ സന്ദർശന വേളയിലാണ് ഈ കരാർ ഉടമ്പടി വെച്ചത്.
അതേസമയം ചബഹാർ ഒരു സമുദ്ര തുറമുഖമാണ്. ഇതിന്റെ പ്രവർത്തനം ഏറ്റെടുക്കുന്നതിലൂടെ പാകിസ്ഥാനെ മറികടന്ന് അഫ്ഗാനിസ്ഥാനിലേക്കും അതിനുമപ്പുറത്തേക്കും മധ്യേഷ്യയിലേക്കും നേരിട്ട് പ്രവേശനം സ്ഥാപിക്കാനാണ് india ലക്ഷ്യമിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വർഷത്തേക്ക് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ചബഹാർ തുറമുഖത്തിന് നൂറ് കോടി രൂപ അനുവദിച്ചിരുന്നു. ട്രംപിന്റെ ഉപരോധ നയം മൂലം ചബഹാർ തുറമുഖത്തിന്റെ ഭാവി തീർച്ചയായും നിർണായകമാകും. അപ്പോൾ തുടർന്നുള്ള വാർത്തകൾ നമുക്ക് കാണാം. അപ്പോൾ പുതിയൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.